Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസഫലങ്ങൾ. പണം ലഭിക്കാനുള്ളത് ലഭിക്കും. പഠിച്ച വിദ്യക്ക് ചേർന്ന ഉദ്യോഗം. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭമാസത്തിൽ കടം കൊടുത്ത തുക തിരികെ ലഭിക്കുന്നത് ആശ്വാസമാകും. പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമാകുന്ന വിധത്തിൽ അനുഭവയോഗ്യമാകും. ഉപഭോക്താവിൻ്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉയർത്തും. ഉദ്ദേശിച്ച വിഷയത്തിലും സ്ഥാപനത്തിലും ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. ജീവിത പങ്കാളിയിൽ നിന്ന് സഹായം ലഭിക്കും. മീനമാസത്തിൽ പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ അവസരം വന്നുചേരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. അത്ഭുതപൂർവമായ വളർച്ച എല്ലാ മേഖലകളിലും പ്രതീക്ഷിക്കാം. വ്യത്യസ്ത സുരക്ഷാ പദ്ധതികളിൽ ഏർപ്പെടുന്നത് കുടുംബ സംരക്ഷണത്തിന് വഴിയൊരുക്കും. ചിരകാലാഭിലാഷമായ വിദേശയാത്ര ഇത്തവണ സഫലമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.